നമസ്കാരം. ബ്ലിഷോപ്പറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഇന്ന് സ്റ്റാർട്ടിംഗ് അല്ല, കാരണം ഇതൊരു സ്റ്റോക്ക് അറിയിക്കാനുള്ള വീഡിയോ അല്ല. Blishoper അഞ്ചാം വർഷത്തിലേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി കടക്കുകയാണ്. ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കേരളത്തിലെ എസ് എസ് എൽ സി വിദ്യാഭ്യാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നൂറോളം കുട്ടികൾക്ക് ബ്ലിഷോപ്പറിൻ്റെ ഒരു സഹായം എന്ന ഒരു പദ്ധതിയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിൽ പത്താം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന കേരളത്തിലുള്ള നൂറോളം വിദ്യാർത്ഥികളെ Blishoper അവരുടെ പഠന ചെലവുകളെല്ലാം ഏറ്റെടുക്കുകയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ ആദ്യമായി കൊണ്ട് ഒരു പ്രീ ഓൺഡ് ഫോണിനൊരു ആപ്ലിക്കേഷൻ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തത് Blishoper തന്നെയാണ്. അതിൽ തന്നെ ആറുമാസ വാറണ്ടിയോട് കൂടിയാണ് നമ്മൾ പ്രീ ഓൺഡ് ഫോണുകളെല്ലാം സെയിൽ ചെയ്യുന്നത്. ബ്ലിഷോപ്പറിൽ പൊതുവായിട്ട് സൂപ്പർ വാല്യൂ ചാർജസ്, ഫ്രഷ് ഫോണുകൾ, ടി വികൾ, ലാപ്ടോപ്പ് എന്നിവയെല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഒരുപാട് പേരാണ് ബ്ലിഷോപ്പറിൻ്റെ ഈ ഒരു നാല് വർഷത്തെ വിജയത്തിൻ്റെ നമ്മുടെ മുന്നിലായിട്ടുള്ളത്. ഈ സമയത്ത് ബ്ലിഷോപ്പറിൻ്റെ ഭാഗത്തുനിന്ന് സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധത അല്ലെങ്കിൽ സമൂഹത്തോടുള്ള സ്നേഹം എന്ന നിലക്കാണ് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന നൂറ് വിദ്യാർത്ഥികൾക്ക് അവരുടെ എസ് എസ് എൽ സി പഠനത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ, ബാഗ്, പഠന ചെലവുകൾ, എക്സാം ഫീസ് എന്നിവയെല്ലാം ഏറ്റെടുത്തുകൊണ്ട് Blishoper ഈ ഒരു പദ്ധതിക്ക് തുടക്കമിടുന്നത്. Blishoper ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ആദ്യത്തെ ഒരു പദ്ധതിയാണ് ഈ ഒരു നൂറോളം എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന ചെലവുകളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നു എന്നുള്ളത്. ഈ ഒരു പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ Blishoper ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ നൽകുന്നുണ്ട്. വെബ്സൈറ്റിൽ നമ്മൾ പൂർണ്ണമായിട്ട് അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പത്താം ക്ലാസ് വിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്യുന്ന വിദ്യാർത്ഥികളായിരിക്കണം, അഥവാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിന് മുന്നായിക്കൊണ്ട് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇത് അപേക്ഷിക്കാനുള്ളൊരു അവസരമുള്ളത്. എയ്ഡഡ് ആൻഡ് ഗവൺമെൻറ് സ്കൂൾ സ്ഥാപനത്തിലുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇതിനൊരു അവസരമുള്ളത്. കേരളത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയുടെ ഫോമിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ നൽകുന്നുണ്ട്. ലിങ്ക് ലഭിക്കാത്തവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ ബയോയിൽ ഞാൻ ലിങ്ക് നൽകാം. ഈ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ട അവസാന ദിവസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. നിങ്ങളെ അറിവിലായിക്കൊണ്ട് ഏതെങ്കിലും വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എസ് എസ് എൽ സി പഠനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, സാമ്പത്തിക വരുമാനം കുറവുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏതൊരു കുട്ടിയുടെയും അവകാശമാണ്. അവരുടെ വരുമാനത്തിലൊന്നും അത് പിന്തള്ളപ്പെടേണ്ടതല്ല. ഈ ഒരു പദ്ധതിയെ വിജയിപ്പിക്കേണ്ടത് ഇത് കാണുന്ന ഓരോ പ്രേക്ഷകരും തന്നെയാണ്. കാരണം നിങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കേരളത്തിലുള്ള നൂറ് വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന ചെലവിനും പഠന ആവശ്യങ്ങൾക്കുമുള്ള ഉപകരണങ്ങളും Blishoper നൽകുന്നതാണ്. ഇതുവരെ ബ്ലിഷോപ്പറിൽ നിന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സ് തന്നെയാണ് ഞങ്ങളുടെ വിജയം. ബ്ലിഷോപ്പറിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ Blishoper ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ മുഖാന്തരം പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്റ്റോർ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടിയിലാണ്. ഡയറക്റ്റ് സ്റ്റോറിലും വരാവുന്നതാണ്. മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അവർ ക്ലിയർ ചെയ്തു തരുന്നതാണ്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് നിങ്ങളെ എസ് എസ് എൽ സി പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഫോം ഫില്ല് ചെയ്യേണ്ട ലാസ്റ്റ് ചാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എസ് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവരെ മാതാപിതാക്കൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. Thank you. വിശ്വസിക്കാം Blishoper.